കോഴിക്കോട് ബേപ്പൂരിൽ വയോധികയുടെ സ്വർണവള കവർന്ന കേസിൽ ബന്ധു പിടിയിൽ. അരക്കിണർ സ്വദേശി മുഹമ്മദ് ലബീബാണ് പിടിയിലായത്. മാത്തോട്ടത്തെ കുഞ്ഞിവീട് ഒരു പവന്റെ സ്വർണവളയായിരുന്നു മോഷണം പോയത്.
കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. കാഴ്ചശക്തിയും കേൾവിശക്തിയും കുറവുള്ള എഴുപത്തിമൂന്നുകാരിയായ കുഞ്ഞിവി മാത്തോട്ടത്തെ വീട്ടിലൊറ്റയ്ക്കാണ് താമസം. ഇത് കരുവാക്കിയാണ് മൂന്നംഗ സംഘം മഴയുള്ള രാത്രി മോഷണത്തിനായി എത്തിയത്. വീടിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയ കള്ളന്മാർ തുണി ഉപയോഗിച്ച് കുഞ്ഞിവിയുടെ മുഖം മറച്ച് സ്വർണവള കൈക്കലാക്കി കടന്നു കളഞ്ഞു. കൂട്ടത്തിൽ ഒരു മുക്കുപണ്ടവും കുഞ്ഞിവിയുടെ മൊബൈലും ഇവർ മോഷ്ടിച്ചു.
ഒളു എടുക്കുമ്പോൾ വന്നു കയറ്റി രണ്ട് സാധനം എൻ്റെ തലയിലൊക്കെ ഇട്ട്. ഒന്ന് ചരുവിലൊരു മേശി, കൊരായ്മ രണ്ട് നമ്മൾ ചെരുപ്പ് ഊരിടാൻ വലിയൊരു മേശ ഇട്ടിക്കണ്. അത് എടുത്ത് എൻ്റെ തലയിലിട്ട്. പിന്നെ എനിക്കാളെ കാണുമോ? ആ അപ്പൊ ഞാനൊക്കെ മോനെ ഉമ്മൻ്റെ ഊര കടീന് മോനെ ഉമ്മക്ക് ഇരിക്കണം, ഇമ്മനൊന്ന് കാട്ടല്ലേ മോനെ, കാട്ടല്ലേ, ഇമ്മനൊന്ന് ചെയ്യരുതട്ട വാവേ, ചെയ്യരുതട്ട വാവേ വെച്ചോൻ്റെ കാല് ഉഴിഞ്ഞ് ഓൻ രണ്ട് കൈമന്ന് കൈമന്ന് വളയ ഊരി കൈമന്ന് വള പൊട്ടിച്ചും ചെയ്ത് ഓന് ഓനങ്ങോട്ട് പോയി. വൈത്തല ബാക്കി. അപ്പൊ ഞാൻ അണ്ട അമ്മാറ തുറന്നിട്ടിക്കണ്, നടവത്തെ അമ്മാറ തുറന്നിട്ടിക്കണ്, അറയിലെ അമ്മാറ തുറന്നിട്ടിക്കണ്, കേവലൈറ്റിന്റെ പരിപ്പ് തുറന്നിട്ടിക്കണ്, ഇതൊക്കെ ചെയ്തിക്കണ്.
വയോധികയുടെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ ബേപ്പൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുഞ്ഞിവി തനിച്ചാണ് താമസിക്കുന്നത് എന്നറിയാവുന്ന ഒരാളാണ് മോഷണം നടത്തിയത് എന്ന് പോലീസ് നിഗമനത്തിലെത്തി. അങ്ങനെയാണ് അന്വേഷണം ബന്ധുവായ മുഹമ്മദ് ലബീബിൽ എത്തിയത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. ഇയാളെ കൂടാതെ പ്രായപൂർത്തിയാകാത്ത മറ്റു രണ്ടു പേർ കൂടി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. Twenty four Kozhikode.